പണിമുടക്കിൽ പങ്കെടുക്കുന്നത് മൂലം അനധികൃതമായി ജോലിക്ക് ഹാജരാകാതിരുന്നാൽ K S R part one rule പതിനാല് എ പ്രകാരം അനധികൃതമായ ഹാജരില്ലായ്മയുടെ കാലയളവ് ഡയസ്നോണായി കണക്കാക്കും. പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി അഞ്ചിലെ ജി ഒ പി നമ്പർ ഇരുന്നൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി അഞ്ച് ഫിൻ നമ്പർ പ്രകാരം ചട്ടം പതിനാല് എ കൂട്ടിച്ചേർത്തു. ഈ ഭേദഗതിക്ക് പത്ത് ഒന്ന് രണ്ടായിരത്തി രണ്ട് മുതൽ പ്രാബല്യം നൽകിയിട്ടുണ്ട്. ജോലിക്ക് ഹാജരാകാത്ത ദിവസം ശമ്പളം ലഭിക്കില്ല എന്നർത്ഥം. ഹാജർ പുസ്തകത്തിൽ പണിമുടക്കിയ ജീവനക്കാർ ഒപ്പിടേണ്ട കോളത്തിൽ സ്ട്രക്ക് വർക്ക് എന്ന് സ്ഥാപന മേധാവി രേഖപ്പെടുത്തണം. കൂടാതെ പണിമുടക്കിയ ജീവനക്കാരന്റെ സർവീസ് ബുക്കിലും രേഖപ്പെടുത്തേണ്ടതാണ്. പൊതുപണിമുടക്ക് ദിവസം ആർക്കൊക്കെ ലീവെടുക്കാം എന്നതിനെക്കുറിച്ച് ചുവടെ ചേർക്കുന്നു. രോഗികളായ ജീവനക്കാർ, ജീവനക്കാരന്റെ ബന്ധുക്കൾ രോഗികളായാൽ, അതായത് ജീവനക്കാരന്റെ ഭാര്യ, ഭർത്താവ്, കുട്ടികൾ, മാതാപിതാക്കൾ, ജീവനക്കാരന് ഏതെങ്കിലും പരീക്ഷയ്ക്ക് പങ്കെടുക്കുവാനുണ്ടെങ്കിൽ, ഒഴിവാക്കാനാവാത്ത മറ്റു കാര്യങ്ങൾ, മെറ്റേണിറ്റി പർപ്പസ്. ഡയസ്നോൺ കാലയളവിൽ ജീവനക്കാർക്ക് ശമ്പളത്തിനും അലവൻസിനും അർഹത ഉണ്ടായിരിക്കുന്നതല്ല. ആർജിതാവധിക്ക് ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന സമ്പാദിക്കുന്ന ലീവിന് കണക്കാക്കില്ല. ഇൻക്രിമെന്റിന് ഡയസ്നോൺ കാലയളവ് പരിഗണിക്കുന്നതാണ്. അർദ്ധവേതന അവധിക്ക് പരിഗണിക്കും. ഗ്രേഡിന് പരിഗണിക്കും. പെൻഷന് പരിഗണിക്കും. സർവീസ് ബ്രേക്ക് ഉണ്ടാകില്ല. പ്രൊബേഷൻ പൂർത്തീകരിക്കാത്ത ജീവനക്കാർ പണിമുടക്കിൽ പങ്കെടുത്താൽ അത്രയും ദിവസം കൂടി കഴിഞ്ഞേ പ്രൊബേഷൻ പൂർത്തിയാകൂ. ഡയസ്നോണായി പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞാൽ പണിമുടക്ക് ദിവസത്തെ ശമ്പളം മാത്രം തടയപ്പെട്ടു, പണിമുടക്ക് കാലയളവ് റെഗുലറൈസ് ചെയ്യപ്പെട്ടു, സർവീസ് ബ്രേക്ക് ഉണ്ടാകുന്നില്ല.
Give us a sense of direction.